ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് വരുന്ന ഈ കഫക്കെട്ട് നമ്മളെ വളരെയധികം അലട്ടുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു സിറപ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കഫം പെട്ടെന്ന് തന്നെ മാറുമായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. അവിടെ ഡ്രൈ ആയിട്ടിരിക്കുന്നു, കഫം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നില്ല. അപ്പം പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഈ കഫക്കെട്ട് മാറാത്തതിൻ്റെ മെയിൻ കാരണം മുട്ട കഴിക്കുന്നതുകൊണ്ടാണോ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുള്ളതാണ്. നമുക്കിന്ന് ഈ വീഡിയോ കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. യഥാർത്ഥത്തിൽ മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഫം കൂടില്ല എന്ന് മാത്രമല്ല, വന്നിരിക്കുന്ന കഫത്തിനെ പെട്ടെന്ന് കുറയ്ക്കാനുള്ള കഴിവ് മുട്ടയ്ക്കകത്തുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡാണ് മുട്ട. പിന്നെ എന്തുകൊണ്ടാണ് ഈ കഫം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ട കഴിക്കുമ്പോൾ അത് കൂടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് വരുന്ന ഈ കഫക്കെട്ടുകളെല്ലാം തന്നെ എന്തെങ്കിലും അലർജി കോണ്ടാക്ട് കൊണ്ട് വരുന്ന ഒരു കഫക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ മുട്ട ചിലർക്ക് അലർജി ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരുപോലെയല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലർക്കൊക്കെ ഈ അലർജി ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അലർജി വരുന്നു, അത് കൂടുന്നൊക്കെയായിട്ട് കാണും. അങ്ങനെയുള്ള ആളുകൾ ഈ കഫക്കെട്ടിൻ്റെ സമയത്ത് മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അലർജി കൂട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കണമെന്നൊരു കാര്യമാണ്, മുമ്പൊക്കെ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന കഫക്കെട്ടെന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നതായിരുന്നു. പക്ഷേ ഈ കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ വരുന്ന ഈ കഫക്കെട്ട്, നമ്മൾ ഈ കണ്ടുവരുന്ന കഫക്കെട്ടുകളൊക്കെ പൊതുവേ നോക്കുവാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അലർജി കോണ്ടാക്റ്റുകൾ കൊണ്ട് മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുട്ട അലർജിയുള്ള ആളുകൾ വീണ്ടും മുട്ട കഴിക്കുമ്പം അവർക്ക് കഫക്കെട്ട് കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മൾ ഈ മുട്ട കഴിച്ചതുകൊണ്ട് നമുക്ക് കഫക്കെട്ട് വരില്ല. പക്ഷേ ഈ മുട്ടയ്ക്ക് അലർജിയുള്ള ആളുകൾ വീണ്ടും മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഫക്കെട്ട് വരും. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക.